നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നസ്രിയ കുഞ്ഞുനാൾ മുതൽ സിനിമ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ആദ്യ ചിത്രം മുതൽ പിന്നെ അവതാരകയായിട്ട് നടന്ന അവതാരകയായിട്ടുള്ള വേഷങ്ങൾ ചെയ്ത മുതൽ നസ്രിയ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഫഹദ് ഫാസിലോട് വിവാഹം കഴിഞ്ഞതോടുകൂടി അങ്ങനെയും ഫേമസ് ആയിരുന്നു. അതിനുശേഷം മൂന്നാല് ചിത്രങ്ങൾ ചെയ്തു. ആ ചിത്രങ്ങളും വളരെ ഫേമസ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ സൂക്ഷ്മദർശിനി എന്ന സിനിമ ചെയ്തു. അതിൽ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തത്. ഗംഭീരമായ അഭിനയം കാഴ്ചവെച്ച് ചെയ്തു. സിനിമ വിജയത്തിലെത്തി. ഒട്ടേറെ ഇൻ്റർവ്യൂ ചെയ്തു. അതിലും നല്ല എനർജറ്റിക്കായി നിന്ന നസ്രിയ ഇപ്പോൾ വെച്ചൊരു ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായ ജീവിതത്തിലായാലും അല്ലാതെ ആയാലും മാനസികമായി മറ്റൊരു കണ്ടീഷനിലാണ്. അതുകൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറിയത്. തിരിച്ചു വരവിന് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവില്ല. കാര്യം വളരെ എനർജറ്റിക്കായി നിൽക്കുന്നിടത്തുനിന്ന് പെട്ടെന്നൊരു ഒരു നിമിഷം അങ്ങ് അപ്രത്യക്ഷമാവുന്നു. പിന്നെ നമ്മളെ സിനിമയിലോട്ട് അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ടൊന്നും വരുന്നില്ല. അതിനുശേഷം മിക്കവാറും ഇതുപോലെ ഒന്നോ രണ്ടോ പേര് കുറിപ്പുകൾ പങ്കുവെച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നസ്രിയ മജെ ഞാൻ തിരിച്ചു വരവിൻ്റെ പാതയിലാണ്. ഇപ്പോൾ വളരെയധികം സ്ട്രഗിളിങ് കണ്ടീഷനിലായിരുന്നു. തിരിച്ചു വരവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പ്രശ്നത്തിൻ്റെ പേരിലായാലും തിരിച്ച് വരാൻ മാനസികമായി ശാരീരികമായിട്ടുള്ള ആരോഗ്യം ലഭിക്കട്ടെ, അതിൻ്റെ കാര്യത്തിൽ ലഭിച്ചിട്ട് എന്നിട്ട് തിരിച്ച് വീണ്ടും വന്ന് മലയാള ഇൻഡസ്ട്രിയിൽ നല്ല നല്ല സിനിമകൾ ചെയ്യട്ടെ, അതിനുള്ള മനസ്സ് കിട്ടട്ടെ. എന്ത് എന്ത് വിഷമമായാലും അനുഭവിച്ചത് എന്തിനായാലും എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം കിട്ടട്ടെ.